മണ്ണാർക്കാട് പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിനും അറുപത് വർഷം പഴക്കമുള്ള വീടിനുമായി ഏഴര ലക്ഷം രൂപ നികുതി ചുമത്തിയ സംഭവം നഗരസഭാ സെക്രട്ടറി വീടും കെട്ടിടവും സന്ദർശിച്ചു. നികുതി കുറയ്ക്കുന്ന കാര്യത്തിൽ അനുകൂല ശുപാർശ അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യും. കടമുറികളിൽ വാടകയ്ക്ക് നൽകിയ മുറികൾക്ക് മാത്രം നികുതി ഈടാക്കാനും തീരുമാനിച്ചതായി സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. പഴയ കെട്ടിടത്തിന് വൻതുക നികുതി ചുമത്തിയ സംഭവം മലബാർ സിറ്റി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
വടക്കുമണ്ണത്തെ നാരായണസ്വാമിയുടെ ഉടമസ്ഥതയിലുള്ള വീടും കെട്ടിടങ്ങളും തിങ്കളാഴ്ചയാണ് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ സന്ദർശിച്ചത്. നഗരസഭാ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ബാലകൃഷ്ണനും സെക്രട്ടറിക്കൊപ്പം ഉണ്ടായിരുന്നു. അറുപത് വർഷം പഴക്കമുള്ള താമസിക്കുന്ന കെട്ടിടവും ഇതിനോട് ചേർന്നുള്ള മറ്റ് കെട്ടിടങ്ങളും സെക്രട്ടറി പരിശോധിച്ചു. ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളുടെ അവസ്ഥയും സെക്രട്ടറി നേരിട്ട് പരിശോധിച്ചു. നാരായണസ്വാമിയുടെ കാര്യത്തിൽ അനുകൂലമായ ശുപാർശ കൗൺസിലിനു നൽകുമെന്നും അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തു തീരുമാനിക്കുമെന്നും സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു.
അപ്പം വേക്കൻസി റെമിഷന് വേണ്ടിയിട്ട് ഇവർ ഇതുവരെ ആപ്ലിക്കേഷൻ കൊടുത്തു എന്നാണ് പറയുന്നത്. സാധാരണ ആറുമാസം മുന്നേ തന്നെ മുനിസിപ്പാലിറ്റി അറിയിക്കണം നമുക്ക് ഒഴിവാക്കണമെങ്കിൽ. എന്തായാലും ഇത് പ്രത്യേക കേസായിട്ട് പരിഗണിച്ചുകൊണ്ട് ഞാൻ അത് എന്തായാലും ഫിനാൻസ് കമ്മിറ്റിയിൽ വെച്ചിട്ട് ബാക്കി തീരുമാനം എടുക്കാമെന്ന ഇതിലാണ്.
അവർക്ക് എന്തെങ്കിലും ഇളവുകൾ കൊടുക്കാൻ സാധിക്കുമോ സാറേ?
സാധിക്കും സാധിക്കും സാധിക്കും.
ഓക്യുപ്പൈഡ് മാത്രം എടുത്ത്.
ആ ഓക്യുപ്പൈഡ് മാത്രം നമ്മൾ ടാക്സ് ഈടാക്കിക്കൊണ്ട് ബാക്കിയെല്ലാം ഡിമോളിഷ്ഡ് ഇതിലാക്കിയിട്ടോ ആ രീതിയിൽ കൗൺസിൽ വെച്ച് തീരുമാനിക്കാം.
വീടിന് മാത്രം രണ്ട് ദശാംശം ഒന്ന് എട്ട് ലക്ഷം രൂപയും മറ്റ് കെട്ടിടങ്ങൾക്ക് അഞ്ച് ദശാംശം ആറ് ലക്ഷവുമാണ് നികുതി ചുമത്തിയിട്ടുള്ളത്. ഈ കെട്ടിടത്തിൽ രണ്ട് മുറികൾ മാത്രമാണ് ചെറിയ വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്. ഭീമമായ തുക നികുതി അടയ്ക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് നാരായണസ്വാമി. സെക്രട്ടറി വീടും കെട്ടിടങ്ങളും പരിശോധിച്ച് അനുകൂല തീരുമാനം ഉണ്ടാക്കാമെന്ന് അറിയിച്ചതിൽ സന്തോഷമുണ്ടെന്നും നാരായണസ്വാമി പറഞ്ഞു.
ഇപ്പോൾ ഇന്ന് രാവിലെ നഗരസഭാ സെക്രട്ടറി ഇപ്പോൾ വന്നു പോയി. അപ്പോൾ അങ്ങേര് പറഞ്ഞത് അടുത്ത കൗൺസിൽ യോഗത്തിൽ ഇത് വെച്ചിട്ട് നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം കൈക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.